മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് Suma Jayaram. പഴയകാല സിനിമകളിലെല്ലാം മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ നടി പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാറുണ്ട്. പ്രേക്ഷകർ വളരെയധികം തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. ആരാധകരുടെ പ്രീതി തന്നെയാണ് ഇപ്പോൾ സുമയ്ക്ക് നേടാൻ സാധിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് തൻ്റെ ഭർത്താവ് തന്നെ മദ്യപിച്ച് ഉപദ്രവിക്കാറുണ്ടെന്നും മദ്യപിച്ച് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടെന്നും സുമ പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് വലിയ രീതിയിൽ തന്നെ സുമയുടെ ദാമ്പത്യ ജീവിതം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ലല്ലുഷ മദ്യപാനിയാണെന്നും ലല്ലുഷിൻ്റെ മദ്യപാനം കാരണം തനിക്ക് പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്നും ഇനി അങ്ങനെ മുൻപോട്ട് പോകില്ല എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും നടി പറയുന്നു. എന്നാൽ ഇപ്പോഴിതാ ഞങ്ങളുടെ വിവാഹ വാർഷികമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നടി എത്തുന്നത്. നമ്മൾ സ്ത്രീകളെല്ലാവരും അങ്ങനെയാണ്. അല്ലെങ്കിലും നമ്മളെല്ലാം ക്ഷമിക്കാനും സഹിക്കാനും വളരെയധികം തന്നെ പഠിച്ചിരിക്കുന്നു. നമ്മൾ അങ്ങനെയാണ് വളരെ ചെറുതിലേ പഠിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാം ക്ഷമിക്കുന്നത്. സുമയ്ക്കും ക്ഷമിക്കേണ്ടി വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒരുപക്ഷെ സുമയുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അങ്ങനെ പല കാരണങ്ങളായിരിക്കാം. എല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സുമയുടെ ഭർത്താവ് ലല്ലുഷ വളരെയധികം മദ്യപാനിയാണെന്നും കുട്ടികളെയും എന്നെയും ഉപദ്രവിക്കാറുണ്ടെന്നുമൊക്കെ സുമ പറഞ്ഞിരുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. എന്നാൽ അതിനിടയിലും വിവാഹ വാർഷികത്തിന് ആശംസകൾ അറിയിക്കാൻ സുമ മറന്നിട്ടില്ല എന്ന് വേണം പറയാൻ. ആശംസകൾ അറിയിക്കുക മാത്രമല്ല, ഞങ്ങൾ സന്തോഷമായി ജീവിക്കുകയാണെന്നും അപ്പുറത്ത് നിൽക്കുന്ന ആൾ സന്തോഷമായി ഇരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെന്നും പോസ്റ്റിലൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ കുറച്ചധികം നാളുകളായി തന്നെ ചിത്രങ്ങളൊന്നും പങ്കുവച്ചെത്താറില്ല. സുമയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നായി മാറുന്നുണ്ട്. ആരാധകരുടെ പ്രീതിയും പിടിച്ചു പറ്റുന്നുണ്ട്. കൃത്യമായ വാക്കുകൾ കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയോടിങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. സുമയ്ക്ക് അദ്ദേഹമില്ലാതെ ജീവിക്കാനാകില്ലായിരിക്കും. ഒരുപക്ഷെ അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരിക്കും. മദ്യപിച്ച് വീട്ടിൽ വരുന്ന ഭർത്താക്കന്മാർ ഉപദ്രവിക്കുകയും അവരുടെ അടിയിൽ ഇങ്ങനെ ജീവിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാനുമുണ്ടായിരിക്കും. ഇതെല്ലാം അവർ സന്തോഷത്തിൽ മറക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ സ്നേഹത്തോടെ സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാം മറക്കുന്ന ഒരു രീതിയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ മുന്നിൽ തന്നെ ഉള്ളത് എന്ന് പറയാം. ആരാധകർക്കത് വളരെയധികം സ്നേഹമായി തന്നെ തോന്നാറുമുണ്ട്. പലരും അതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. ആരാധകരുടെ പ്രീതി അത് വളരെയധികം കൂടുതലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുവെന്നും നിരവധി പേർ പറയുന്നു. എല്ലാം മറന്ന് ഒന്നായോ എന്ന് ചോദിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നവരും ഒരുപാടുണ്ട്. എന്നാൽ അങ്ങനെ നമുക്കെല്ലാം സഹിച്ച് ജീവിക്കാൻ സാധിക്കുമോ ചേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് സുമയുടെ കാര്യങ്ങൾ ചോദിക്കുന്ന പലരുമുണ്ട്. അങ്ങനെ പലതരത്തിൽ ആളുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ വളരെയധികം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകളിൽ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹം തോന്നുന്ന വാക്കുകളായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് പറയാം. ആരാധകരുടെ പ്രീതിയാണ് ഏറ്റവും കൃത്യമായി ഏറ്റെടുക്കപ്പെടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.